Base model മുതൽക്ക് തന്നെ sunroof, ആറ് എയർ ബാഗ്, നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ലുക്കിലാണ് കേട്ടോ ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ള ആ ഒരു ഡുവൽ ടോൺ കോംബോ. അതേപോലെ ലെഗ് റൂമിന്റെ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ച ഈ ഒരു മോഡൽ വരുത്തിയിട്ടില്ല.
നമസ്കാരം, വിജിത്താണ് ഫ്രം kasaragod. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സ്വാഗതം. Mahindra three X O വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, വീഡിയോസൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ദാ നമ്മളെ മുമ്പിൽ വണ്ടി വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് പീസാണ്. നമുക്കിപ്പോൾ ടെസ്റ്റ് ഡ്രൈവിനൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിക്കാനുള്ളൊരു പെർമിഷൻ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ എടുക്കുന്ന വീഡിയോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ നിങ്ങളെ മുമ്പിൽ വരുള്ളൂ കേട്ടോ. നമുക്ക് Mahindra ൻ്റെ സൈഡിൽ നിന്ന് പെർമിഷനും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മളെ വണ്ടി ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ലോഡ് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കയ്യോട് കൂടിയിട്ട് അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് എങ്ങനെയാണെന്നുള്ളത് നോക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ, മീൻസ് ടെസ്റ്റ് ഡ്രൈവ്, അതേപോലെ തന്നെ കസ്റ്റമർ ഫീഡ്ബാക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു വീഡിയോ വൈകാണ്ട് തന്നെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കാണാം. പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ മുമ്പിലോട്ട് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുമ്പോട്ട് കൂടെ നിൽക്കണം. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് പോയി നോക്കിയാലോ വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ളത്. Okay, come on.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സൈസ് ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി ഡിസൈൻ തന്നെയാണ് കേട്ടോ എക്സ്റ്റീരിയർ സൈഡിലും കാണാനുള്ളത്. നമുക്ക് തോന്നുന്നത് നമ്മളെ S U V seven double ഒന്റെ ആ ഒരു ലുക്കൊക്കെ ഫ്രണ്ടിൽ നമുക്ക് നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല കിടിലനൊരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു ലോഗോ, പിന്നെ ഹെഡ് ലാമ്പൊക്കെ പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് ആവുന്ന വരുന്നില്ല. ചുറ്റിലായിട്ട് എൽ ഇ ഡി ഡി ആറിൻ്റെ ആ ഒരു പോർഷനും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് എ എക്സ് ഫൈവ് എന്ന് പറയുന്ന മോഡലാണ്. അതേപോലെ തന്നെ എം എക്സ് ത്രീ എന്ന് പറയുന്ന ഒരു മോഡലും കൂടി വരുന്നുണ്ട് ഇതിന്റെ തൊട്ട് താഴെയുള്ളത്. ഇത് കുറച്ചുകൂടി പ്രീമിയം ലുക്കൊക്കെ തരുന്ന ഒരു മോഡലാണ് കേട്ടോ. അതേപോലെ അങ്ങനെയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മോഡലിൽ ലോഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ശരിക്കും വണ്ടി എത്ര പൈസക്ക് നമുക്ക് ഇറക്കാൻ വേണ്ടി പറ്റും, അതേപോലെ തന്നെ എത്രയാണ് ഇതിന്റെ on road price, monthly E M I എത്രയായിട്ട് അടക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്ന് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നുള്ളത്. ഓൾറെഡി ഫീച്ചേഴ്സ് ഒക്കെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞതാണ്. പതിനാറ് ഇഞ്ചാണ് കേട്ടോ ഇതിന്റെ വീൽ സൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. നമ്മൾ X U V seven double ഒക്കെ കണ്ടുവന്നിട്ട് അതേ ഒരു കട്ടിംഗ് ഒക്കെയാണ് ആ ഒരു വീലിൽ കൊടുത്തിട്ടുള്ളത്. മിറർ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അതിലൊരു ഇൻഡിക്കേറ്ററിന്റെ പോർഷൻ കാണാനുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒക്കെ വരുന്നത് എക്സ് സെവൻ എന്ന് പറയുന്ന വേരിയന്റിലാണ് കേട്ടോ. ഇനി ഇന്റീരിയർ സൈഡിലേക്ക് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. സൂപ്പറാണ്, ഒരു പ്രീമിയം ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു പവർ വിൻഡോന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നുള്ളത്. Full door power window, electrically mirror adjustment, folding ഒക്കെ വരുന്നുണ്ട്. അതേപോലെ നല്ലൊരു ബോട്ടിൽ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ഹാൻഡ് റെസ്റ്റും കൂടി അവിടെ കാണാനുണ്ട്. ഒരു ട്വീറ്ററിന്റെ പോർഷനാണ് കേട്ടോ ഈ കാണുന്നുള്ളത്. ബേജ് ബ്ലാക്ക് മിക്സ് ആണ് കേട്ടോ ഇതിന്റെ ഡാഷും ഇന്റീരിയർ ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചും കൂടി ഒരു ടാസ്ക്കാണ്, നല്ല രീതിയിൽ കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോൾ വരുന്ന ആ ഒരു E V four double zero ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ഇന്റീരിയർ തന്നെയാണ് ഇപ്പോൾ ഇതിലും വന്നിട്ടുള്ളത്. ബിഗ് സൈസോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് ലോഡ് ചെയ്തിട്ടുള്ളൊരു മോഡലും കൂടിയാണ് കേട്ടോ. സീറ്റിൻ്റെ ഇതൊക്കെ കാണുന്നത് ഫാബ്രിക് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ലൊരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
എ എക്സ് വേരിയന്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു പ്രീമിയം ഫീച്ചേഴ്സ് ഒക്കെ വരുന്നത് ഈ ഒരു വേരിയന്റ് മുതലാണ്. ഡാഷിലും അതേപോലെ തന്നെ ആ ഒരു എ സിന്റെ വെന്റിന്റെ ചുറ്റിലൊക്കെ ആയിട്ടൊരു ചെറിയൊരു ഗ്ലോസി ബ്ലാക്കിന്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നല്ലൊരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അകത്തൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് കാലൊക്കെ വെച്ചിരിക്കുന്ന സമയത്ത് നല്ലൊരു ഒരു എസ് യു വിയിൽ ഇരുന്നൊരു ഫീൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പൊതുവേ നമുക്കറിയാം, Mahindra യുടെ വണ്ടിയിൽ ഇരിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീൽ തന്നെയായിരിക്കും. അതേപോലെ ഇതുണ്ട്, ഇതാണ് ഇതിന്റെ ആ ഒരു സ്മാർട്ട് ആക്സസ് കാർഡ് വരുന്നത്. ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചാണ് കേട്ടോ ഇതിന്റെ ആ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ സൈസ് വരുന്നുള്ളത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഒരുപാട് എഞ്ചിൻ ഓപ്ഷനോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. പെട്രോളും ഡീസലും വണ്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെ എം പി എഫ് ഐ ആണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. One point two litre three cylinder എഞ്ചിനാണ്. സ്റ്റിയറിംഗ് ഒക്കെ നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ എഞ്ചിൻ നോയ്സ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതേപോലെ ഇതാണ് ഇതിന്റെ ഒരു സ്പീഡോമീറ്റർ ക്ലസ്റ്റർ, ഫുള്ളി ഡിജിറ്റൽ ആണ്. അടിപൊളി ഉണ്ട് കേട്ടോ. ഒരു സ്പോർട്ട് ലുക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് അതിന്റെ മോഡ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനും പറ്റും കേട്ടോ. ഇതിന്റെ ക്ലസ്റ്ററിന്റെ ഡിസൈനൊക്കെ ഒരുപാട് രീതിയിൽ മാറ്റാൻ പറ്റും. ഇതാണ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നത്. സൂപ്പറാണ് കേട്ടോ.
Vehicle is running on low.
Android Auto, Apple CarPlay അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
Please.
റിവേഴ്സ് ക്യാമറ ഇതാണ് വരുന്നത്. ത്രീ സിക്സ്റ്റി വരുന്നത് ടോപ്പ് എൻഡ് മോഡലിൽ മാത്രമാണ്. പിന്നെ തൊട്ട് താഴെ തന്നെ ആയിട്ട് ഓട്ടോ എ സിന്റെ ആ ഒരു കൺട്രോൾ കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് പുഷ് ബട്ടൺ വരുന്നത്. വയർലെസ് ചാർജർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പൊസിഷനിലായിട്ടാണ് കേട്ടോ ബാക്ക് ഡീഫോഗ് ലൈൻസിൻ്റെതും ഹസാർഡിൻ്റെയും അതേപോലെ തന്നെ നമ്മളെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ, പിന്നെ അതേപോലെ നമ്മൾ ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്യാനൊക്കെ ഉള്ള സ്വിച്ച്. അതേപോലെ ഇതാണ് ഓട്ടോ എ സിൻ്റെ ആ ഒരു കൺട്രോൾ കാര്യങ്ങളൊക്കെ കാണുന്നത്. തൊട്ട് താഴത്തായിട്ടാണ് നമ്മൾ ആ ഒരു വയർലെസ് ചാർജറും പന്ത്രണ്ട് വോൾട്ടിന്റെ ചാർജിങ് സോക്കറ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് ലിറ്റർ ആണ് കേട്ടോ ഇതിന്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ബാക്ക് ടെയിൽ ലാമ്പൊക്കെ വരുന്നത് ഫുള്ള് കണക്റ്റഡ് ആണ്. അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കൊക്കെ നമുക്ക് ഇതിന്റെ പുറകിൽ നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ട് റൂഫ് റെയിലും കൂടി ഫിക്സഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് വൈപ്പർ, ഡിഫോഗ് ലൈൻസ് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നുള്ളത്. ഒരു ഷാർപ്പിന് ആന്റിന കൊടുക്കാമായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായം ഉണ്ട് കേട്ടോ. ഇത്രയും പ്രൈസിങ്ങിൽ വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു കുറവ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ലോഗവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്നത്. നല്ലൊരു മാസീവ് ലുക്ക് തന്നെയാണ് കേട്ടോ. പുറകുനിന്ന് നോക്കുന്ന സമയത്താണെങ്കിലും ആ ഒരു ടെയിൽ ലാമ്പിൻ്റെ ഒക്കെ ആ ഒരു ഫിനിഷിങ് ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ബൂട്ട് സ്പേസ് വരുന്നത്. മുന്നൂറ്റി അറുപത്തിനാല് ലിറ്റർ ആണ് കേട്ടോ ബൂട്ട് സ്പേസ് വരുന്നത്. സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് സീറ്റ് ഫോൾഡ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഒരു കുഞ്ഞു ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു ബൂട്ട് സ്പേസ് ഇതിനകത്തുണ്ട്. വണ്ടിയുടെ ലെങ്ത് വരുന്നത് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് എം എം ആണ് കേട്ടോ. അതേപോലെ വീൽ ബേസ് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ് എം എം ആണ്. അത്യാവശ്യം നമ്മളെ കോമ്പാക്ട് എസ് യു വി ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ല കോമ്പറ്റീഷനിലൊരു മോഡലും കൂടിയാണ്. ഇരുന്നൂറ് എം എം ആണ് കേട്ടോ ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. റഫ്യൂസിനൊക്കെ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് നമുക്കിനി ഒന്ന് റിയർ സൈഡും കൂടി നോക്കാം. ഇതാണ് ഇതിന്റെ ബാക്ക് ഡോർ പാഡ് വരുന്നുള്ളത്. ഇവിടെയും ചെറിയൊരു ഹാൻഡ് റെസ്റ്റ് കാണാനുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലോസി ബ്ലാക്കിന്റെ ഫിനിഷിങ്, സ്പീക്കറിന്റെ ആ ഒരു പോർഷനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നുള്ളത്. പിന്നെ നല്ലൊരു ബോട്ടിൽ സ്റ്റോറേജ് സ്പേസും ഉണ്ട്. ഇന്റീരിയറിലാണെങ്കിലും ലെഗ് റൂമിന്റെ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ട് കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്.
ജസ്റ്റ് നമുക്കൊന്ന് അകത്തേക്ക് കയറി ഇരുന്നിട്ട് തന്നെ നോക്കാം കാല് മുട്ടുന്നുണ്ടോ എന്നില്ലേ. ഇത്രത്തോളം നമുക്ക് ഇതിൻ്റെ അകത്ത് സ്പേസ് ഉണ്ട് കേട്ടോ. നല്ലൊരു എ സി വെന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലൊക്കെ ഫുള്ള് ഫ്ലാറ്റ് ആണ്. നല്ല സുഖമായിട്ട് മൂന്നാക്കി ഇരിക്കാട്ടാ. ഇതാണ് ബാക്കിൽ നിന്ന് ഇന്റീരിയറിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച. നല്ല കോമ്പറ്റീഷനുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അതേപോലെ തന്നെ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും, ഏത് മോഡൽ എടുക്കണം. അതേപോലെ തന്നെ കുറേ അധികം ഇപ്പോൾ ക്രെറ്റ Base Model ആണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു പ്രൈസിങ്ങിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ പഞ്ച് നമുക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഇതേ പ്രൈസിങ്ങിൽ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നല്ല കൺഫ്യൂഷനുള്ള ഒരു ഏരിയ ആണ്. റിയർ എ സി വെന്റിന്റെ തൊട്ട് താഴെ തന്നെ ആയിട്ട് ഒരു ചെറിയ സീ പോർട്ട് ചാർജിങ്ങും അതേപോലെ പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ചാർജിങ് സോക്കറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും ഉണ്ട്. ഫ്ലോറൊക്കെ ഫുള്ളി ഫ്ലാറ്റ് ആണ്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു three X O A X five എന്നുള്ളൊരു മോഡലാണ് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മോഡലിന്റെ പ്രൈസ് എന്ന് പറയുന്നത് പതിമൂന്ന് പതിനഞ്ചാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എത്ര പൈസ നമുക്ക് ഇത് ഇറക്കാൻ പറ്റും, ഇ എം ഐ എത്ര വരുന്നത്, അടുത്ത നമുക്കത് നോക്കാം. One point two litre three cylinder എഞ്ചിനിൽ എം പി എഫ് ഐയിൽ പതിനെട്ട് കിലോമീറ്റർ ആണ് കേട്ടോ മൈലേജ് പറയുന്നുള്ളത്. ഏകദേശം ഒരു ഹൺഡ്രഡ് പി എസോളം പവർ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡീസൽ എഞ്ചിനുകളോട് കൂടിയിട്ട് ഇപ്പോൾ വരുന്ന ചെറിയ കാറുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ആലോചിക്കാവുന്നതും കൂടിയാണ്. ഇതിന്റെ ഡീസൽ എഞ്ചിനൊക്കെ ഒന്ന് അജാതി പെർഫോമൻസ് തന്നെയാണ്. സി ആർ ഡി I ആണ് വരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പെർഫോമൻസിന്റെ കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഡൗൺ പേയ്മെന്റ്, സാധാരണ നമ്മളൊരു ഫിനാൻസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു മാക്സിമം ഒരു ഡൗൺ പേയ്മെന്റ് എങ്കിലും കാണാൻ പറ്റുന്ന രീതിയിലാണ് പറയാറുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ടു ലാക്സിന്റെ അടുത്തോളം നമുക്ക് ഇതിന്റെ ആ ഒരു റോഡ് ടാക്സിന്റെ എമൗണ്ട് കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എമൗണ്ട് ഇട്ടിട്ട് നിങ്ങൾ ഫിനാൻസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ പതിമൂന്ന് പതിനഞ്ച് എന്നുള്ളതിൽ നമ്മളൊരു ടു ലാക്സ് മൈനസ് ചെയ്യുമ്പോൾ ഒരു പതിനൊന്ന് പതിനഞ്ചിൻ്റെ അടുത്തോളം നിങ്ങൾക്ക് ലോൺ എമൗണ്ട് ആയിട്ട് വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മന്ത്ലി ഇ എം ഐ എത്ര വരും? നമ്മൾ ഏഴ് വർഷത്തേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് ഏഴ് വർഷത്തേക്ക് ഇ എം ഐ വരുന്നത്. ഇനി അഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അടുത്തോളം നമുക്കിതിൻ്റെ ഇ എം ഐ ആയിട്ട് വരും. ഓക്കെ, ഈ ഒരു ഏരിയയിലായിട്ടാണ് കേട്ടോ ഈ ഒരു ഓട്ടോ എ സിന്റെ ഫാനിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തില്ല. പിന്നെ തൊട്ട് താഴത്തായിട്ട് വയർലെസ് ചാർജറിന്റെ ഒരു പോർഷനാണ് കാണുന്നില്ല. പിന്നെ ഒരു സീ പോർട്ടും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിക്സ് സ്പീഡാണ് കേട്ടോ ഇതിന്റെ ആ ഒരു ഗിയർ ബോക്സ്. സൂപ്പർ അടിപൊളിയായിട്ടുണ്ട് അത്. ഇതാണ് ഹാൻഡ് ബ്രേക്കിന്റെ ഒരു ലിവർ എന്ന് പറയുന്നത്. ഇവിടെ ചെറിയൊരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടി അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. എന്തായാലും അതും അടിപൊളിയായിട്ടുണ്ട്. ഇനി റൂഫ് ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു മിററിന്റെ പോർഷൻ നോക്കുമ്പോൾ അതൊരു ബെസൽലെസ് ആയിട്ട് ചെയ്യാമായിരുന്നു എനിക്കൊരു അഭിപ്രായം ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു സൺഗ്ലാസ് വെക്കാനൊരു സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു റീഡിംഗ് ലൈറ്റൊക്കെ വരുന്നത് ഇപ്പോഴും വൈറ്റിലേക്ക് മാറിയിട്ടില്ല, അത് എനിക്കൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടുത്തെ ആ ഒരു ബട്ടണും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ sunroof നമുക്ക് ഇത് മാനുവലി തന്നെ ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സൺറൂഫാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പ്രൈസിങ്ങിൽ അതെന്തായാലും കൊടുത്തത് അടിപൊളിയായിട്ടുണ്ട്.
ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ എടുത്ത് നോക്കിയാണ് കേട്ടോ. ക്യാമറാമാൻ ഇല്ലാത്തത് കൊണ്ടായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്യാതിരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ക്ലസ്റ്ററൊക്കെ ഫുള്ളി ഡിജിറ്റലാണ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു കാണാൻ നല്ലൊരു സ്പോർട്ടിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഹൺഡ്രഡ് ടെന്നോളം പി എസ് പവർ എടുക്കുന്ന ഒരു എഞ്ചിനും കൂടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ബൂസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു എഞ്ചിന് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കണ്ട, ഇതിലാണെങ്കിൽ നമുക്ക് ജി പി എസ്, അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അലക്സ, ജി പി എസ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല മ്യൂസിക് ക്വാളിറ്റിയാണ് ഉള്ളത്. നല്ല സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ കോൾ എടുക്കാനും ഡ്രോപ്പ് ചെയ്യാനൊക്കെ എല്ലാം മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നുള്ളത്. ടച്ചൊക്കെ നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഭയങ്കര ലാഗും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നൊന്നുമില്ല. നല്ല സ്മൂത്ത്നെസ് ഉള്ളൊരു ടച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ക്യാമറ ക്വാളിറ്റി ഞാൻ ആ ഒരു പ്രൈസിങ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് വൻ ക്വാളിറ്റി ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതേപോലെ ആ ഒരു ജി പി എസ് നാവിഗേഷൻ്റെ ആ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നുള്ളത്. ഇപ്പം ഇത്രയും ഈ ഒരു പതിമൂന്ന് ലക്ഷത്തോളം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്കിതിലൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറേൻ്റെ ഒരു കുറവും കൂടി എനിക്ക് ഫീൽ ചെയ്തിന് കേട്ടോ. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഇത് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇപ്പോൾ ഫ്രോൺസ്, ബ്രസ, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ക്രെറ്റ പോലെയുള്ള മോഡലുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പോലും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളൊരു അഭിപ്രായം കൂടി ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ. ഓട്ടോ എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി പനോരമിക് sunroof വേണം, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. തൊട്ട് മുകളിലുള്ള വേരിയന്റ് എക്സ് സെവൻ എന്നുള്ള ആ ഒരു മോഡലിലേക്ക് മാറുകയാണെങ്കിൽ ഈ പറയുന്ന ഫീച്ചേഴ്സൊക്കെ നമുക്ക് വന്നു. എന്ത് വന്നു കഴിഞ്ഞാൽ ഈ പ്രൈസിങ്ങിൽ ഇതെന്തായാലും വാല്യൂ ഫോർ മണി തന്നെയാണ്. ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ത് വന്നാൽ ഇപ്പം നമ്മളെ കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ ഒരുപാട് മെസ്സേജ് നമ്മൾ ഇതിൻ്റെ റീലൊക്കെ പോയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ഓവർ പ്രൈസിങ് ആണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ്. ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു അഭിപ്രായമൊക്കെ അങ്ങ് മാറും. അതേപോലെ തന്നെ അത്രയധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. എനിവേ, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടില്ല എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കണ്ണൂർ kasaragod നോക്കുന്ന ടീമിൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യത്തിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തരും. എന്തായാലും ഈ ഒരു പ്രൈസിങ്ങിലൊക്കെ നിങ്ങളൊരു വാഹനം എടുക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് എടുക്കാതിരിക്കരുത്. നിങ്ങൾ എന്തായാലും ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നല്ല പെർഫോമൻസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഹെവി വെഹിക്കിളിൽ ഇരുന്നൊരു ഫീല് നമുക്ക് ഇതിൻ്റെ അകത്തിരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹന സംബന്ധമായിട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ധൈര്യത്തിൽ വിളിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൊക്കേഷനിലേക്ക് അവർ വണ്ടിയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ധൈര്യത്തിൽ അവർ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വണ്ടി കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഇത് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു അഭിപ്രായം കൂടി നമ്മൾ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ട് ഇടാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു വീഡിയോക്ക് ലാഗ് ആക്കുന്നില്ല. നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതേപോലെ തന്നെ നിങ്ങൾ കമ്പയർ ചെയ്യേണ്ട ഒരു മോഡലിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട് കാർഡിൽ. അതേപോലെ തന്നെ ഞാൻ ലാസ്റ്റ് എൻഡ് സ്ക്രീനിലും കൂടി ഒരു ക്രെറ്റേൻ്റെയും കൂടി ഒരു ലിങ്ക് ഞാൻ വെക്കുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കാണണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇത് രണ്ട് തമ്മിലൊന്ന് കമ്പയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching my video.